ഹായ് ഹലോ, ഇന്നൊരു പച്ചക്കറിത്തോട്ടം കണ്ടാലോ? അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ, ലോങ് വീഡിയോ. ഇതിനുമുമ്പ് ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അടുക്കളയോട് ചേർന്നിട്ടുള്ള ചെറിയ സ്ഥലത്താണ് നമ്മൾ കൃഷിയൊക്കെ ചെയ്തിട്ടുള്ളത്. ആ ഒരു കൊറോണ കാലം തൊട്ടിട്ട് ഇങ്ങോട്ടുള്ള എല്ലാ വർഷവും കപ്പയോ പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരുന്നു. ഒരു സെപ്റ്റംബർ മാസം തൊട്ടാണ് നമ്മൾ പറമ്പിലോട്ടൊക്കെ ഇറങ്ങി തുടങ്ങിയത്, ആ മഴയൊക്കെ കഴിഞ്ഞിട്ട്. ഇതെൻ്റെ ഫസ്റ്റ് ഷോട്ടിലുള്ള വെള്ളക്കാന്താരിയാണ് കേട്ടോ. വെള്ളക്കാന്താരി മാത്രമല്ല, കുറച്ച് പച്ചമുളകും ഉണ്ട്. ഇപ്പോൾ പച്ചമുളകിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു, എല്ലാം ഒന്ന് മുരടിച്ച് നിൽക്കുകയാണ്. ഒരു ജൂലൈ തൊട്ട് സെപ്റ്റംബർ വരെ നല്ല വിളവ് തന്നിട്ടുണ്ടായിരുന്നു പച്ചമുളക്. ഇത് അതിൻ്റെ ഇടയ്ക്കൊരു പ്ലാവ് നിൽപ്പുണ്ട്. പിന്നെ ഇഷ്ടംപോലെ വെള്ളക്കാന്താരി ഉണ്ട് കേട്ടോ. ഇതാ വെള്ളക്കാന്താരി നിൽക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പച്ചമുളകാണെങ്കിൽ ആകെ അങ്ങ് സൈസ് ചെറുതായി നിൽക്കുകയാണ്. മുരടിച്ച് പോകാനുള്ള പ്ലാനാണ്. കാരണം ഇതിൽ നിന്നൊക്കെ നല്ല ലോങ് ആയിട്ടുള്ള പച്ചമുളക് നമ്മൾ പറിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലെ ചാരവും കഞ്ഞിവെള്ളവും അതുപോലെ അരി കഴുകുന്ന വെള്ളമൊക്കെയാണ് ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കാറ്. പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കാറില്ല. ഇതൊരു കറിവേപ്പിൻ്റെ തൈയാണ് കേട്ടോ. തൈയല്ല, ഇപ്പോൾ ഇച്ചിരി മരമായിട്ടുണ്ട്. അതിൻ്റെ മുകളിലെ കൊമ്പൊക്കെ നമ്മൾ കഴിഞ്ഞിടയ്ക്കാണ് ഇറക്കി കൊടുത്തത്. ഒരു നാല് കൊല്ലം ആയിട്ടുണ്ട് ഇത് നട്ടിട്ട്. പിന്നെ ചെറിയൊരു വഴുതന തൈയുണ്ട്. ഇതൊക്കെ നമ്മൾ ആ അരി ഉണ്ടല്ലോ, നമ്മുടെ പച്ചമുളകിൻ്റെ അരി പാകി നട്ടതാണ്. പിന്നെ ഉള്ളത് മാലിമുളകിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ട് അതും പാകി ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇച്ചിരി കൂടെ വലുതായിട്ട് പറിച്ച് നടണം. പിന്നെ ഉള്ളത് പയറാണ്. പയറ് പയറിൻ്റെ വിത്ത് നമ്മൾ മിനീസ് ലൈഫ് സ്റ്റൈൽ മിനി ചേച്ചിയുടെ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ലോല എന്നുള്ള വിത്താണ്. നല്ല സൂപ്പർ വിത്താണ്. കാര്യം നട്ടതൊന്നും പാഴായിട്ടില്ല, എല്ലാം നല്ല അടിപൊളിയായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. നല്ല ലോങ്ങുമാണ് കേട്ടോ പയർ. പിന്നെ ഒരു പ്രശ്നം പറ്റിയതെന്ന് വെച്ചാൽ മൂഞ്ഞ കയറിയായിരുന്നു. അതിന് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് വേപ്പെണ്ണയും വെളുത്തുള്ളിയും നിമ്മിൻ്റെ ലിക്വിഡും കൂടെ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടേ ഇത് പറിക്കാവുള്ളൂ എന്ന് അതിൽ കണ്ടിരുന്നത് കൊണ്ട് നമ്മൾ പറിക്കാതെ നിർത്തിയേക്കുവാണ്. ആ അവസരം മുതലെടുക്കുന്ന ഒരാളുണ്ട് കേട്ടോ, തത്തമ്മ. അതാ ഇതാണ് കേട്ടോ മുഞ്ഞ, മുഞ്ഞ കയറി നിൽക്കുന്ന കണ്ടോ. അതുകൊണ്ട് പറിച്ചിട്ടില്ല. അപ്പോൾ തത്തമ്മ വന്ന് പയറെല്ലാം കൊത്തി തിന്ന് തോട് മാത്രം അവിടെ നിർത്തിയിട്ട് പോവുകയാണിപ്പോൾ പതിവ്. എന്ത് ചെയ്യാൻ, അവരെങ്കിലും എടുക്കട്ടെ അല്ലേ. അങ്ങനെ അത് അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ നട്ട് അത് അതിൻ്റെ ആ ഒരു വിളവ് കാണാൻ അതൊക്കെ ഭയങ്കര രസമാണ് രാവിലെ എഴുന്നേറ്റതൊക്കെ തന്നെ കാണാനായിട്ട്. പിന്നെ അപ്പോൾ നമ്മളായി വരുന്ന ടൈമിന് തന്നെ ഒരു പന്തലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ശ്രദ്ധിക്കണ്ട. നമ്മുടെ വീട്ടിലെ പച്ചക്കറിയും പച്ചക്കറി അരിയുന്നതിൻ്റെ വേസ്റ്റും ചാരവും വെള്ളവും കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ അത് അങ്ങ് വളർത്ത് വന്നോളും. പിന്നെ ഉള്ളത് ചീരയാണ്. ചീരയുടെ വിത്ത് നമ്മൾ കൃഷി ഓഫീസിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊരു തൈയുടെ ചുവട്ടിൽ റൗണ്ടിൽ നിർത്താനായിരുന്നു പ്ലാന്. പക്ഷെ മഴ വന്നപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവിടെ ഇവിടെ എല്ലാം വീണാണ് കിളുത്ത് വന്നത്. അപ്പോൾ ഒരു ലെവലൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. എന്നാലും അത്യാവശ്യം ഹെൽത്തിയാണ്. ഇലയ്ക്കൊന്നും യാതൊരുവിധ പുഴുക്കുത്തോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. കുറച്ചും കൂടെ പൊന്തിയാൽ നമുക്ക് ഒന്ന് ഒരു ഒരു കറിക്കുള്ളതൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ പടവലമുണ്ട്. പടവലവും നമ്മൾ മിനി ചേച്ചിയുടെ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ ഒരു വലിയ പടവലവും അതിന് ഉള്ളിലൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു പടവലങ്ങൾ ആയി വരുന്നുണ്ട്. ആദ്യം കുറച്ച് ആൺപൂക്കളൊക്കെയാണ് കേട്ടോ ഉണ്ടായത്. അതിന് കഴിഞ്ഞ് കുറച്ച് ലേറ്റായിട്ടാണ് ഇത്തവണ പെൺപൂ ഉണ്ടായത്. പിന്നെ പെൺപൂ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കായായിക്കോളും. ഇതിലും ഒരു ശത്രു ഉണ്ട് കേട്ടോ. ഇല ഇലയുടെ ഇങ്ങനെ ഇല ചുരുട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഒരു പുഴു ഇല മുഴുവൻ തിന്ന് തീർത്താലേ നമ്മളറിയത്തുള്ളൂ. കാര്യം എല്ലാം ഒരു കളറല്ലേ. അപ്പം അങ്ങനെ അതിനെ കാണുമ്പോൾ അപ്പം തന്നെ എടുത്ത് കളയുക, വേറെ നിവൃത്തി നമ്മൾ മരുന്നൊന്നും അടിച്ചു കൊടുക്കുന്നില്ലല്ലോ. അങ്ങനെ അപ്പം അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഒരുപാടിങ്ങനെ പിടിച്ച് കയറി പന്തൽ ഫുള്ളായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഉള്ളത് പീച്ചിലാണ് കേട്ടോ. ദാ പീച്ചിലിനും പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കായാകുന്നതും പൂവാകുന്നതൊക്കെ ആയിട്ട് വെയിറ്റിംഗ് ആണ്. ചേച്ചിയുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിയ വിത്താണിതും. പിന്നെ ഉള്ളത് ചതുരപ്പയറാണ്. ചതുരപ്പയർ മൂന്നെണ്ണം ഇട്ടിരുന്നു, രണ്ടെണ്ണേ പിടിച്ചിട്ടുള്ളൂ. അതിന് നമ്മൾ പന്തലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ചെറിയ രണ്ട് എന്താ പറയുക ചില്ല വെട്ടി കുത്തി നിർത്തിയതേ ഉള്ളൂ. പിന്നെ മത്തനുണ്ട്. മത്തൻ തന്നെ ഉണ്ടായതാണ്. അതിലും രണ്ടെണ്ണം ഉണ്ട്. അത് ആ ഒരു പ്രദേശത്തേക്ക് തന്നെ പടർന്ന് കയറിയിട്ടുണ്ട്. പിന്നെ കരിമ്പുണ്ട്. കരിമ്പ് വെട്ടി മാറ്റിയതിൻ്റെ ബാക്കിയിൽ നിന്ന് പിടിച്ച് വന്നേക്കുന്നതാണ് കുറച്ച് തൈകൾ. പിന്നെ വെണ്ടയാണ്. നമ്മൾ ഇഷ്ടംപോലെ വെണ്ടയാണ് എല്ലാ കൊല്ലവും ഇട്ട് കൊടുക്കാറ്. ഇത്തവണ വെണ്ട അധികം ഇട്ടിട്ടില്ല, രണ്ട് മൂന്നെണ്ണം അവിടെ ഇവിടെയായി നിർത്തിയതേ ഉള്ളൂ. ഇത് പാവലാണ്. ഇതും കൃഷി ഓഫീസിൽ നിന്ന് മേടിച്ചതാണ്. വലിയ അധികം ആയിട്ടില്ല, ഇനി അതിന് പന്തലിട്ട് കൊടുക്കണം. പിന്നെ പുതിനയുണ്ട്. പുതിന കടയിൽ നിന്ന് വാങ്ങിയതിൻ്റെ ഒരു ചെറിയ തയ്യ് നട്ടതായിരുന്നു. അവിടെ എല്ലാം പുതിനയും ആയിട്ടുണ്ട്. പുതിനയ്ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, ആ പ്രദേശം ഫുള്ളായിക്കോളും. ഇത് പനിക്കൂർക്ക, അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ കയ്യുണ്ണി നിൽപ്പുണ്ട്. ഇത് നമുക്കൊരു ചെറിയ ഗാർഡൻ ഉണ്ടായിരുന്നു, അതിന് ബോർഡർ വെക്കാനായിട്ട് നട്ടതാണ് ആ ചെടി, ഈ ചെടിയൊക്കെ. പിന്നെ ഗാർഡൻ അങ്ങ് കളഞ്ഞിട്ടാണ് അവിടെ പാവൽ നട്ടേക്കുന്നത്. പിന്നെ പൂവായിട്ടുള്ളത് ഈ ഒരു ചെറിയ വെള്ളപ്പൂവാണ് കേട്ടോ. ദാ ഇത് ഇത് ഇതിൻ്റെ തന്നെ ഇതിലും ചെറുതായിട്ടൊരു വെള്ളപ്പൂവും കൂടെ ഉണ്ട്. അത് രണ്ട് പൂക്കളേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ പത്തുമണിയുണ്ടല്ലോ, അതുമുണ്ട്. കുറച്ച് രണ്ട് മൂന്ന് ചുവട് പത്തുമണിയുണ്ട്. വേറെ അങ്ങനെ പൂക്കളായിട്ടൊന്നും ഇല്ല നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ കൃഷി വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റ.